Europe കടുത്ത സമ്മർദ്ദത്തിലാണ്. വർഷങ്ങളായി അമേരിക്കയായിരുന്നു യൂറോപ്പിന്റെ സംരക്ഷകർ. എന്നാൽ അമേരിക്ക അതിൽ നിന്നും പിന്മാറിയാൽ യൂറോപ്പിന് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇത് സിനിമയല്ല, ശരിക്കും സംഭവിക്കുന്ന കാര്യമാണ്. കടുത്ത യാഥാർത്ഥ്യം. ഒരിക്കൽ അമേരിക്കയും യൂറോപ്പും നല്ല കൂട്ടുകാരായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. അമേരിക്കയിലുള്ള ചിലർക്ക് യൂറോപ്പിനെ സഹായിക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ല. അമേരിക്കൻ സൈനികർ നാറ്റോയിൽ നിന്ന് പിൻവാങ്ങിയാൽ എന്തായിരിക്കും നാറ്റോയുടെ അവസ്ഥ? നാറ്റോ തകർന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? യൂറോപ്പിന് മുന്നിൽ വലിയ പരീക്ഷണങ്ങളാണ് നടമാടിക്കൊണ്ടിരിക്കുന്നത്. അവർ എന്തിനെയൊക്കെയോ ഭയക്കുകയാണ്. എഴുപത്തിനാല് ദശാംശം രണ്ട് കോടി ജനങ്ങളാണ് യൂറോപ്പിലുള്ളത്. അമേരിക്കയിൽ മുപ്പത്തിനാല് കോടിയും. യൂറോപ്പിന്റെ സമ്പദ് വ്യവസ്ഥയും അമേരിക്കയുടേതിന് തുല്യമാണ്. പക്ഷേ പ്രതിരോധത്തിൽ യൂറോപ്പ് അമേരിക്കയെക്കാളും വളരെ പിന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്ക തൊണ്ണൂറ്റാറായിരത്തി എണ്ണൂറ് കോടി ഡോളറാണ് സൈന്യത്തിനായി ചെലവഴിച്ചത്. യൂറോപ്പിലെ നാറ്റോ രാജ്യങ്ങൾ അതിന്റെ പകുതി മാത്രമേ ചെലവാക്കിയിട്ടുള്ളൂ. ഇപ്പോൾ യൂറോപ്പിന് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞു. കൂടുതൽ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഇനി നിലനിൽപ്പുള്ളൂ എന്ന്. യൂറോപ്യൻ യൂണിയന്റെ തലവൻ ഉർസുല വോൺ ഡെർ ലൈൻ പറയുന്നത് നാല് വർഷത്തിനുള്ളിൽ എൺപതിനായിരം കോടി യൂറോ സൈനിക പ്രതിരോധത്തിന് ആവശ്യമാണെന്നാണ്. നമ്മൾ ആയുധശേഷി വർദ്ധിപ്പിക്കണമെന്നും ഉർസുല പറയുന്നു. യുക്രൈനിനെ സഹായിക്കാനും പിന്നീട് സുരക്ഷിതമായിരിക്കാനും വേണ്ടിയാണിത്. പക്ഷേ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും പണം കൊടുക്കണം. അതത്ര എളുപ്പമല്ല. ഇപ്പോൾ എൺപത്തിനാലായിരം അമേരിക്കൻ സൈനികരാണ് യൂറോപ്പിലുള്ളത്. അവർ യൂറോപ്പിൽ നിന്നും പോയാൽ ആകെ പ്രശ്നമാണ്. യൂറോപ്പിന് പതിനാല് ദശാംശം ഏഴ് ലക്ഷം സൈനികരുണ്ട്. അമേരിക്കയുടെ പതിമൂന്ന് ലക്ഷത്തേക്കാൾ കൂടുതൽ. എന്നാൽ അമേരിക്ക ഇല്ലെങ്കിൽ യൂറോപ്പിന് മൂന്ന് ലക്ഷം സൈനികർ കൂടി വേണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മാത്രമല്ല ആയിരത്തി നാനൂറ് ടാങ്കുകൾ, രണ്ടായിരം യുദ്ധവാഹനങ്ങൾ, എഴുന്നൂറ് മുന്തിയ ഇനം തോക്കുകൾ ഇതെല്ലാം അത്യാവശ്യമാണ്. ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ വലിയ രാജ്യങ്ങൾക്ക് പോലും ഇത്രയുമില്ല. യൂറോപ്പിന് ഒരുപാട് കാര്യങ്ങൾ ഇനിയും സജ്ജമാക്കാനുണ്ട്. അത്യാധുനിക ആയുധങ്ങളാണ് അമേരിക്കയുടെ കൈവശമുള്ളത്. പതിനൊന്ന് വിമാനവാഹിനി കപ്പലുകൾ അമേരിക്കയ്ക്കുള്ളത് യൂറോപ്പിന് വെറും ഏഴ് മാത്രം. അമേരിക്കയ്ക്ക് നാലായിരം വിമാനങ്ങളും രണ്ടായിരം ഹെലികോപ്റ്ററുകളുമുണ്ട്. അതേസമയം യൂറോപ്പിന് ആയിരം വിമാനങ്ങളും അഞ്ഞൂറ് ഹെലികോപ്റ്ററുകളും മാത്രമാണ്. യൂറോപ്പ് അറുന്നൂറ് ടൈഫൂണുകളും മുന്നൂറ് ഗ്രിപ്പനുകളും ഇരുന്നൂറ്റി അറുപത് റഫാൽ വിമാനങ്ങളും ഉണ്ടാക്കി. പക്ഷേ അമേരിക്കയ്ക്ക് വളരെ നൂതനമായ ആയിരത്തി ഒരുന്നൂറ് എഫ് തേർട്ടി ഫൈവും one ninety five F twenty ടുവും ഉണ്ട്. എന്നാൽ യൂറോപ്പിന് അത്തരത്തിലൊന്ന് ഇല്ലെന്ന് തന്നെ പറയാം. അമേരിക്കയ്ക്ക് വളരെയധികം ചാരവിമാനങ്ങളും മറ്റ് സാങ്കേതിക വിദ്യകളുമുണ്ട്. അതിനാൽ യൂറോപ്പ് വലിയ വെല്ലുവിളികളാണ് നേരിടുന്നത്. സൈനികരുടെ കുറവ്, ഉപകരണങ്ങളിൽ പിന്നിൽ, അമേരിക്കയെ ആശ്രയിക്കുന്ന ശീലമുൾപ്പെടെ ലോകത്തെ ഭയപ്പെടുത്തുന്നതായി മാറിയിരിക്കുന്നു. യൂറോപ്പിന് അവർക്കവരുടേതായ സ്വന്തം ശക്തിയുണ്ടാക്കാൻ കഴിയുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. സമയപരിധി കുറഞ്ഞു വരുന്നതിനാൽ വിവിധ പദ്ധതികൾ പ്രവർത്തനമാക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കഴിയുമോ എന്നും അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നു.